നവകേരള വികസന ക്ഷേമ പരിപാടിയുമായി സർക്കാർ. പദ്ധതി സംസ്ഥാനത്തിന്റെ പുരോഗതിക്ക് പുതിയ കരുത്ത് സമ്മാനിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാനത്താകെ സന്നദ്ധ സേനാംഗങ്ങൾ ജനങ്ങളുടെ അടുത്തെത്തി പഠനം നടത്തും. ജനത്തിന് പറയാനുള്ളത് കേട്ട് അഭിപ്രായങ്ങൾ ശേഖരിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ പഠന റിപ്പോർട്ട് തയ്യാറാക്കും. നാടിന്റെ വികസനത്തിനുള്ള രൂപരേഖ ഇതിലൂടെ തയ്യാറാകുമെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നവകേരള വികസനം സംബന്ധിച്ച് വിപുലമായ പഠനം നടത്താൻ സിറ്റിസൺസ് റെസ്പോൺസ് പ്രോഗ്രാം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വികസിത രാജ്യങ്ങളിലെ ജീവിത നിലവാരം കേരളത്തിൽ ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. വികസന നേട്ടങ്ങളുടെ ഗുണഫലം എല്ലാ വിഭാഗങ്ങൾക്കും ലഭ്യമാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതിയോടെ പഠന റിപ്പോർട്ട് പൂർത്തിയാക്കി സർക്കാരിന് സമർപ്പിക്കാൻ സാധിക്കും വിധമാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ജനകീയ പങ്കാളിത്തത്തോടെ നവകേരളം പടുത്തുയർത്താനുള്ള സംസ്ഥാന സർക്കാരിന്റെ പരിശ്രമത്തിന് കൂടുതൽ ആക്കവും ദിശാബോധവും സമ്മാനിക്കാൻ ഈ പഠന പരിപാടിക്ക് സാധിക്കും.